അത് നീ ഒരു കാര്യം, മോനൊരു കാര്യം ചെയ്യും, അമ്മ ഞാൻ കൊല്ലേ.
മമ്മിക്ക് മമ്മിക്ക് എൺപതായെങ്കിൽ എനിക്ക് അമ്പതായി. ആ അല്ല, ഈ മമ്മിക്ക് എന്തെങ്കിലും എന്നെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ?
ആ ഉണ്ട്. ഇത് എൻ്റെ കയ്യിൽ നിന്ന് പോകുമ്പോഴെന്നേരം അറിയാൻ ബുദ്ധിമുട്ട് എന്തോ ഉണ്ടെന്ന്.
എന്താ ഉണ്ട്?
ഇപ്പോൾ ഇത്രയും പിടി കിടക്കുന്നത് കൊണ്ട് എല്ലാവരും എന്നെ നോക്കുന്നത്.
അതുകൊണ്ടാണോ മമ്മിയെ നോക്കുന്നേ?
ആ നോക്കുന്നത് അല്ലേ നോക്കുന്നതൊക്കെ നമുക്കറിയാം.
അല്ലെങ്കിൽ നോക്കത്തില്ലയോ?
ഓരോ ഓരോരുത്തർക്കും ഓരോ സംഭവങ്ങൾ നമ്മൾ കണ്ടും കേട്ടുമൊക്കെ ഇരിക്കും.
അല്ലെ എന്തോ? ആ അതുകൊണ്ട് വീട്ടിൽ ചിരിച്ചോണ്ടിരുന്നാ പോരെ,
എന്തു മോന്തയ്ക്കൊരു കനം.
ഒരു കുന്തം നടക്കത്തില്ല, അത്രയേ ഉള്ളൂ.
എന്തോ കൊന്ത
ഞാൻ പോയ കാര്യം നടന്നില്ല.
ഇപ്പൊ എവിടെ പോയേ?
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ട് പോയ ബാങ്കിൽ പോയെന്നാ,
എന്താ നടക്കാത്തെ?
നടക്കത്തില്ല.
കാര്യം പറ.
ആ ലോൺ വെക്കണമെങ്കിൽ എന്തെങ്കിലും നമ്മുടെ പേരിൽ വേണം വസ്തുക്കൾ, അല്ലാതെ ഒന്നും നടക്കത്തില്ല.
അമ്മയുടെ പോയി പറ.
എന്ത്
ഏ ഇപ്പൊ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ പോയി പറയേ.
അതെന്ത്
കുന്ത.
അമ്മയടുത്ത് പോയി പറഞ്ഞിട്ട് എന്തെടുക്കാടി?
പിന്നെ ഫസ്റ്റ് ഞാൻ എഴുതരാൻ പറ്റുമോ? എൻ്റെ പേര് ഒരു സെന്റ് പോലും ഇല്ല. ഞാൻ എഴുതരാൻ പറ്റുമോ?
ആ അമ്മയടുത്തെന്ന് പറഞ്ഞാൽ അമ്മ ഇപ്പം എഴുതി തരും, നാളെ എഴുതി തരും.
ആ എന്താ എന്താ അമ്മയുടെ സ്വത്തുക്കൾ മക്കൾക്കുള്ളതാ. പിന്നെ അമ്മ ആർക്കാ ആർക്കാ കൊടുക്കുന്നേ? അത് ആവശ്യത്തിനാ തരേണ്ടത്. ഓ അത് ചോദിക്കാൻ വയ്യ. ഓ
എന്തോ വയ്യേ, എന്തോ ചുമയാണോ?
വയ്യാഴിയൊന്നും ആർക്കും അറിയണ്ടല്ലോ.
എന്തോ പറ്റി? ആർക്കും അറിയാതിരിക്കാൻ എന്തോ എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ ആർക്കും അറിയണ്ടെന്ന് പറഞ്ഞു എന്തോ മീ എന്താ മിണ്ടാതെ?
ഇപ്പൊ എന്തിനാ ഞാൻ എഴുന്നേറ്റ്?
അല്ലെങ്കിൽ ഇങ്ങോട്ട് വരത്തില്ലയോ?
ആ ആ
എന്തിനാ എഴുതണില്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇപ്പം അമ്പത് വയസ്സ് തികഞ്ഞ്. ഏ ഒരു മനുഷ്യൻ്റെ ആവറേജ് പ്രായം അറുപത് വയസ്സ് അല്ലെങ്കിൽ അമ്പത് വയസ്സാണ്.
എന്നായിരുന്നു?
ഇനി ചത്തുപോകാൻ സമയമാവുക.
ഓഹോ.
ആ ഞാൻ അതിനൊന്നും അല്ല പറഞ്ഞേ, ഞാനൊരു ലോണിന് പോയതാ.
ആ എന്നാ ഒരു എൺപത് വയസ്സായിട്ട് ഞാൻ ഇതുവരെ ചത്തില്ലല്ലോ.
അത് പണ്ടുള്ളവരങ്ങനെയൊക്കെ ഇരിക്കും.
ആ ഇപ്പോ
അല്ലെങ്കിൽ തന്നെ ഇപ്പം ഇരുന്നാലും ഇരുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞ എൻ്റെ കാര്യമാണ് പറഞ്ഞേ.
ഓ കേക്കട്ടെ.
ഞാനൊരു ലോണിന് അപേക്ഷിച്ച്, ലോണിന് സെക്യൂരിറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ലോൺ തരും. ലോൺ തരണമെങ്കിൽ സ്വന്തമായിട്ട് പ്രമാണം വേണം.
അതിനിപ്പോ അമ്മ എന്താണ്?
ഇവിടെ ഉള്ള എന്തെങ്കിലും എഴുതി തന്നു കഴിഞ്ഞാൽ എനിക്കത് ലോൺ വെക്കാം.
ആഹാ, എന്തുണ്ട് ഇവിടെ? വല്ലതും സമ്പാദിക്കണേ. അമ്പത് വയസ്സായില്ലയോ? അവൻ്റെ കാല് പിടിക്കാൻ വന്നേക്കുന്ന ഓരോരുത്തർ.
എന്നാലെന്ത്
ഏ ആ ആ അമ്പത് വയസ്സുള്ളവർക്ക് ഇത്രയും നാളായിട്ട് അഞ്ച് പൈസ അഞ്ച് സെൻറ്റ് വസ്തു സമ്പാദിക്കാൻ വയ്യായിരുന്നു.
എന്നാലല്ലേ കിട്ടൂ.
ഇപ്പം ലോൺ എടുക്കാൻ നേരം അമ്മയുടെ അടുത്ത് വന്നിരിക്കുക.
മമ്മി, ഞാൻ ചോദിച്ചോട്ടെ ഞാൻ ചോദിച്ചോട്ടെ
പിന്നെ ആരുടെ തമ്മി വരേണ്ടത്?
ആരുടെ അടുത്ത് വരണ്ട, അവരവർ ഉണ്ടാക്കണം ആയ കാലത്ത്.
മമ്മി ഇതെന്തോ ചെയ്യാൻ പോവാ?
ഞാൻ ഞാൻ ചാവുന്നവരെ എനിക്ക് എൻ്റെ അവിടെ കിടക്കണം.
എൻ്റെ അപ്പൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് പറയായിരുന്നു ആ എഴുതി കൊടുക്കണം എഴുതി കൊടുക്കണമെന്ന് പറയായിരുന്നു. അപ്പൻ സമ്മതമായിരുന്നു. അപ്പൻ അങ്ങ് പോയി. ആ ആ
ആരും കാലൊന്നും പിടിച്ച് വലിച്ച് തള്ളിയിടണ്ട എന്നെ.
കാര്യം പറയും, വളരെ സീരിയസ് ആയിട്ട് കോമാളിത്തരം കാണിക്കാൻ നിൽക്കരുത് കേട്ടോ.
കാലൊന്നും പിടിക്കണ്ട ആരും.
കാല് വെച്ചോ, കാല് വെച്ചോട്ട് വർത്താനം പറ.
അമ്പത് സെന്റ് വേണ്ട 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 വേണ്ട
ആടങ്ങ് സിമി, ഒരു കാര്യം പറയുമ്പോ
വസ്തു മേടിക്കാൻ വന്നേക്കുന്നു.
മമ്മി ആ അത് വസ്തു എന്തോ എഴുതി വെക്കണം മമ്മി.
അത് എഴുതി വെക്കണമെങ്കിൽ ഞാൻ ചാവുന്ന വരെ അത് അവിടെ കിടക്കണം.
ഛേ
ചുമ്മാ എഴുതി കൊടുക്കാൻ നോക്കത്തില്ല. ഞാൻ എൻ്റെ വക ഇച്ചിരി വസ്തു അവിടെ കിടക്കുന്നതുകൊണ്ട് എന്നെ എല്ലാവരും
മമ്മി, അത് മമ്മിയുടെ മരണശേഷം മതി. എൻ്റെ പേരിലോട്ട് എടുത്ത് ലോൺ എടുക്കാൻ പറ്റുമോ?
ആ മരണശേഷം എന്തുവാ
അതിനാ മതി. മരണശേഷം ഞാൻ എനിക്ക് വിൽക്കാനോ എടുക്കാനോ ഒക്കെ പറ്റും. മമ്മിയുടെ അധികാരത്തിൽ തന്നെ ആയിരിക്കും.
അത് നിൻ്റെ പേരിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ എൻ്റെ കാര്യം അങ്ങ് പോകത്തില്ലയോ?
എന്തോ കാര്യമോ പോന്നേ, എന്തോ കാര്യമോ പോന്നേ?
എൻ്റെ പേരിൽ നിന്നുള്ളത് എൻ്റെ പേരിൽ നിന്നുള്ളത് നിൻ്റെ പേരിലോട്ട് ആക്കുക.
മമ്മി ആരാ നോക്കുന്നേ?
എന്നെ ആരും നോക്കുന്ന ഇത് കൈ കിട്ടിക്കഴിയുമ്പം പിന്നെ ആരും നോക്കത്തില്ല. അങ്ങനെ ഇപ്പോഴത്തെ കാലം.
എന്താ വിശ്വാസം മമ്മി? ഞാൻ ഈ സ്വത്തൊക്കെ അനുഭവിക്കുന്ന ഇനി എന്നാ മമ്മി?
അത് നീ ഒരു കാര്യം ഒരു മോനൊരു കാര്യം ചെയ്യും, അമ്മ ഞാൻ കൊല്ലേ.
മമ്മിക്ക് മമ്മിക്ക് എൺപതായെങ്കിൽ എനിക്ക് അമ്പതായി. ആ അല്ല, ഈ മമ്മിക്ക് എന്തെങ്കിലും എന്നെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ?
ആ ഉണ്ട്. ഇത് എൻ്റെ കയ്യിൽ നിന്ന് പോകുമ്പോഴന്നേരം അറിയാൻ ബുദ്ധിമുട്ട് എന്തോ ഉണ്ടെന്ന്.
എന്തോ ഉണ്ട്?
ഇപ്പോൾ ഇത്രയും പിടി കിടക്കുന്നത് കൊണ്ട് എല്ലാവരും എന്നെ നോക്കുന്നത്.
അതുകൊണ്ടാണോ മമ്മിയെ നോക്കുന്നേ?
ആ നോക്കുന്നത് അല്ലേ നോക്കുന്നതൊക്കെ നമുക്കറിയാം.
അല്ലെങ്കിൽ നോക്കത്തില്ലയോ?
ഓരോ ഓരോരുത്തർക്കും ഓരോ സംഭവങ്ങൾ നമ്മൾ കണ്ടും കേട്ടുമൊക്കെ ഇരിക്കും.
അല്ലെ എന്തോ ആ അതുകൊണ്ട് അമ്മേ, മമ്മി ഒരു വിശ്വാസം ഇതൊക്കെ കേട്ടോ.
അതുപോലെ ഓരോരുത്തരും ആ വിശ്വാസം, എല്ലാവരും വിശ്വാസം.
അങ്ങനെ ആണെങ്കിൽ അല്ല, അങ്ങനെ ആണെങ്കിൽ മമ്മിയെ സ്നേഹത്തോടെ അമ്മ എത്രയോ വട്ടം വയ്യാതെ കിടക്കുന്നു, മമ്മിക്ക് അനങ്ങാൻ പറ്റാത്തതിൻ്റെ കൂട്ട് കിടന്നിട്ടുണ്ട്.
ആ
ഞാൻ മമ്മിയുടെ ഈ കൈ കൊണ്ടുവന്നൊരു വെള്ള പേപ്പറിൽ പതിപ്പിച്ചുകൊണ്ട് പോയാൽ പോരെ?
ആ അങ്ങനെ അങ്ങനെ പഠിപ്പിക്കുകയല്ല, അങ്ങനെ ആണെങ്കിലും പഠിപ്പിക്കുകയല്ല എല്ലാവരും.
അതെന്താ ചെയ്യാഞ്ഞേ? ഞാൻ എന്തുകൊണ്ടാ അത് ചെയ്യാഞ്ഞേ? ആ മമ്മിയെ മമ്മിയെ നോക്കുന്നതിനകത്ത് എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ? കുറവ് വരുത്തിയിട്ടുണ്ടോ? ഉണ്ടോ? മമ്മി ഈ സാധനം ഒരു പൈസയ്ക്ക് ഒരു അത്യാവശ്യം വന്ന് ലോൺ എടുക്കാൻ ചെല്ലുമ്പോൾ അവരെന്തോ ഒരു പ്രൂഫ് ചോദിക്കും. ഞാൻ എന്തോ പ്രൂഫ് എടുത്ത് വെച്ച് കൊടുക്കണ്ടേ?
അതിനാ അവരവരുണ്ടാക്കി വെക്കണമെന്ന് പറയുന്നത്. ആയ കാലത്ത് അമ്പത് വയസ്സായല്ലോ.
ആ കാലത്ത് അമ്മയെ മാത്രം നോക്കിയാ ഒരു കാശ് മൊത്തം പോയത്.
ഓ അമ്മയെ മാത്രം എന്താ നോക്കി ആശുപത്രി കൊണ്ട്.
ആശുപത്രി എത്ര രൂപ കളഞ്ഞ്?
അയ്യോ എൻ്റെ പൊന്നെ, എന്ത് എന്തോത്തിന് കൊണ്ടുപോയി ആശുപത്രിയിൽ?
എന്താ ഇല്ല.
അങ്ങോട്ട് അവരവരുണ്ടാക്കി വെക്കണം ആയ കാലത്ത്. കുഞ്ഞുനാൾ മുതൽ അങ്ങോട്ട് ബാക്കിയുള്ളവരൊക്കെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ ഇതെല്ലാം. അങ്ങോട്ട് നിൻ്റെ അങ്ങോട്ട് സൂചിച്ച് നടന്നതല്ല.
ഓ ഇപ്പൊ നടക്കുവോ?
അത് നടക്കും. ഞാനിവിടെ ഇരിക്കും ഇപ്പോൾ, നടക്കാൻ വയ്യ. ഒരു കാര്യം ചെയ്യ, ഒരു അഞ്ച് ലക്ഷം രൂപ ആ കൊച്ചു പെണ്ണിനോട് കൂടെ എപ്പോഴാ
അത് കൊടുക്കാം മമ്മി, ഈ ലോണൊക്കെ ശരിയായി വരുമ്പം കൊടുക്കാം.
കൊടുക്കുകയല്ല നീയൊന്നും. നിൻ്റെയൊക്കെ കൈ കിട്ടിയപ്പോൾ നീയൊന്നും കൊടുക്കുകയില്ല. ലോകത്തോട് കണ്ടുവരുന്ന കാര്യങ്ങളാ ഇതല്ല.
ആ മമ്മിക്ക് ഈ അഞ്ച് ലക്ഷം രൂപ മോക്ക് കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എത്ര ആകാംക്ഷയോടെ പറഞ്ഞ്.
ആ സംശയമുണ്ട് അവൾക്ക് എന്തോലും കൂടെ. അവള് എൻ്റെ മോൾ, അവള്
ആ എന്താ അത് എനിക്ക് എനിക്ക് ഇത്രയും കാലം ഈ അമ്പത് വയസ്സ് വരെ മമ്മിയുടെ കൂടെ ജീവിച്ച് മമ്മി എൻ്റെ കൂടെയും ജീവിച്ചിട്ട് മമ്മിക്ക് എനിക്ക് ഈ സ്വത്ത് എഴുതി പൂർണ്ണമായിട്ട് എഴുതി തരാനല്ലോ പറയുന്നത്. മമ്മിയുടെ അവകാശത്തോടെ എഴുതി തന്നാൽ മതി. ആ മരണശേഷം മരണശേഷം
അതങ്ങനെ അവ അവകാശത്തോട്ട് എഴുതി തരുന്നത്. ആ ആ മരണശേഷം പിന്നെ ഞാൻ കഷ്ടപ്പെടാൻ പോകുന്നത്. ആ ആ അല്ല, മരണശേഷം എഴുതി അങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ
ആ മരിച്ചു കഴിഞ്ഞിട്ടോ ഞാൻ നാളെ ഞാനങ്ങ് ചത്തുപോയി മമ്മിയുടെ സ്വത്തിന് എനിക്ക് വല്ല അവകാശമുണ്ടോ മമ്മി?
അപ്പം എൻ്റെ വേണ്ട, എൻ്റെ മക്കളെ അനുഭവിക്കും.
ഓ ചുമ്മാ അല്ല, ഓരോ വീട്ടിലും ഒരു കാര്യം നടക്കാത്ത ഇതേപോലെ നിങ്ങളുടെ ഈ ചിന്താഗതി മാറി നിങ്ങളുടെ ഒരു പ്രായം കഴിഞ്ഞ് മമ്മി, ഞാൻ മമ്മി ഒരു കാര്യം പറയാം, ഈ സ്വത്തൊക്കെ ചുമ്മാ ഞാൻ പറയാം, നിങ്ങളെയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അത് ഇനി നാളെ ആയാലും നോക്കും.
ഓ അവന് കാര്യം ചെയ്യാം. അഞ്ച് എടാ അഞ്ച് ലക്ഷം രൂപ അവക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ്റെ പിന്നെ മാറി. ആ
മക്കളുമാരെ അങ്ങനെ അങ്ങ് വിശ്വസിക്കാതിരിക്കരുത്.
ഉം, ഉം.
മക്കളുമാർ ഒരു പ്രായം കഴിഞ്ഞാൽ, ഒരു അമ്മ ഒരു പ്രായം കഴിഞ്ഞാൽ അപ്പനും അമ്മയും മക്കളുമാർക്ക് എഴുതി കൊടുക്കണം.
എടാ മോനെ, ഓരോ ഓരോരുത്തരുടെ
അവരെ ഞാൻ ചോദിക്കട്ടെ, ഈ എഴുതി കൊടുത്താലും കൊടുത്തില്ലേലും നിങ്ങളുടെ അവസ്ഥ എന്തോ ഞങ്ങളാ തീരുമാനിക്കുന്നത്, അല്ല നിങ്ങളല്ല.
ഉം, ഉം.
ഇപ്പൊ ഇന്ന് രാത്രി മമ്മിക്ക് എന്തോ വരുമ്പോ ആരാ എടുത്തോണ്ട് പോകുന്നേ? ആരാ എടുത്തോണ്ട് പോകുന്നേ?
എടുത്തോണ്ട് പോകുന്ന ഇത് കിടക്കുന്ന ഇത് ഇത്തിരി ഇവിടെ കിടക്കുന്നത് കൊണ്ടെല്ലാം ശുശ്രൂഷിക്കും.
മമ്മിയെ ശുശ്രൂഷിക്കുന്ന ആരാ അമ്മി? അല്ലെങ്കിൽ ശുശ്രൂഷിക്കത്തില്ലയോ?
ഇല്ല, അന്നേരം അറിയാം ഓരോരുത്തരും നമ്മുടെ ഓരോ അനുഭവങ്ങൾ കണ്ടുവരും.
ഇനി മുതൽ എന്തിനാ മമ്മിയെ നോക്കിയേ വേണ്ടല്ലോ,
വേണ്ടടാ,
മമ്മിയെ നോക്കിയേ വേണ്ടല്ലോ. ഈ വന്ന കാലം വരെ പൊന്നെ പോലെ ചോന്നോണ്ട് നടന്നിട്ട് മമ്മി ഇങ്ങനെ പറഞ്ഞാൽ എന്തോ ചെയ്യും?
ഒരു ഒരു കാര്യം ചെയ്യ്, എന്നെ കൊല്ലു നീ, അന്നേരം നിനക്ക് പിന്നെ എല്ലാം എടുക്കാം.
എന്തിനാ ആ എന്തിനാ കൊല്ലുന്നേ? എന്തിനാ കൊല്ലുന്നേ?
ഇവിടെ എന്തുവാ എന്തുവാ പ്രശ്നം?
ഒരു കാര്യം പറയാം, എനിക്ക് പത്ത് നാൽപ്പത്തി അമ്പത് വയസ്സ് തികയുന്നു.
ആ
ഈ അമ്പത് ഞാൻ ഇനി എന്നാ ഈ ഇവിടുത്തെ സ്വത്ത് പിന്നെ
ഇപ്പോഴാ അറിയുന്നത്.
അമ്പത് വയസ്സായല്ലോ, ഇത്ര നാള് സ്വത്തിന്റെ ഒന്നും എടുത്തില്ലല്ലോ.
ആ ആ
ഇനിയിപ്പൊ എന്തിനാ സ്വത്ത്? വേണ്ട, ഒരു സ്വത്തും വേണ്ട. ആ നമുക്ക് അന്തസ്സായിട്ട് അധ്വാനിച്ച് ജീവിക്കാം.
ആ
ഉള്ളത് ഈ പങ്ക് മമ്മിക്ക് കൊടുക്കട്ടെ, മമ്മി അത് അനുഭവിക്കട്ടെ, അന്നേരം മമ്മിക്ക് മനസ്സിലാവും കേട്ടാ.
വേണ്ട, മമ്മിക്ക് തരണ്ട.
ഞാനായാലും ഇത്ര വിശ്വാസമില്ലാത്ത എന്താ?
ആ അതാ
മക്കളെ ജനിപ്പിച്ച മക്കളെ വിശ്വാസമില്ലാത്ത എന്താ?
ഇപ്പൊ ഇപ്പൊ മനസ്സിലായോ അമ്മയുടെ സ്വഭാവം?
ഉം.
ഇപ്പൊ മനസ്സിലായോ അമ്മയുടെ സ്വഭാവം? അമ്മയുടെ കൂറ് മൊത്തം അങ്ങോട്ടാ, അങ്ങോട്ടാ.
അല്ല, അത് അതിന് അഞ്ചു ലക്ഷം രൂപ കൊടുക്കുന്നതിന് എഴുതിയും വെക്കണ്ട, മരിക്കുകയും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
നമ്മൾ പറഞ്ഞപ്പോ അതെല്ലാം വിഷയമാണ്.
എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ വസ്തു പോകുന്നുണ്ടെങ്കിൽ അവൾക്ക് പിന്നെ ഒന്നും കൊടുക്കാനൊക്കത്തില്ല. അപ്പോൾ എന്തോരം നീ കൊടുക്കണം ഇപ്പോൾ?
അതാ അതാ
മമ്മി അതിന് തെളിവില്ലയോ മമ്മി?
ഇല്ല,
ഞാൻ ഈ നിൽക്കുക ഒറ്റ കാര്യം, ഞാൻ ഈ അഞ്ചു ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ മമ്മി എനിക്ക് എഴുതി തരുമെന്തോ ഉറപ്പ്?
അവൾക്ക് എന്തെങ്കിലും ആ ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്.
എന്തോ ഉറപ്പ്? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ അഞ്ച് ലക്ഷം രൂപ കൊണ്ടുവന്ന് മമ്മിയുടെ കയ്യിൽ തന്നെ അല്ലെങ്കിൽ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു, ഈ കൊടുത്തു കഴിയുമ്പം മമ്മി എനിക്ക് എന്തോ എഴുതി തരുമെന്തോ എന്തോ ഉറപ്പുണ്ട്?
ഓരോ ഉറപ്പുമില്ല, ഓരോ ഉറപ്പുമില്ല.
അല്ല, ഒരു ഉറപ്പുമില്ല.
അങ്ങനൊന്നും ഒരു അബദ്ധം കാണിക്കുകയും ചെയ്യേണ്ട ആവശ്യമില്ല.
അന്ന് അന്നേരം മമ്മി പറയാ അന്നേരം മമ്മി പറയാൻ പോകുന്ന ഇത്രയേ ഉള്ളൂ, നിന്റെ അഞ്ചെടുക്കാണ്ടല്ലോ, നീ നീ അഞ്ചും കൂടെ കൂട്, ഇതേ പറയൂ.
ആ ആ ഇതേ ഉള്ളൂ. ഈ മമ്മി എത്ര കൊടുത്താലും മമ്മിക്ക്
അങ്ങനെ പറയുന്ന ഒരു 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 വാ
ആ ആ
മതിയാവത്തില്ല. അതുകൊണ്ടാ പറഞ്ഞ എല്ലാ അമ്മമാർക്കും പെമ്മക്കള് വേണം.
ഒരു വാക്കേ ഉള്ളൂ, ഒരു വാക്കേ ഉള്ളൂ.
ഒരു വാക്കല്ല. ഞാൻ ചോദിച്ചു, ഇത്രയും നാൾ മമ്മിയെ ആശുപത്രി പോകണം, അവിടെ പോകണം, എവിടെ പോകണം, എവിടെ പോകണമെങ്കിലും കൊണ്ടുപോയി അടിക്കുകയും ചെയ്യുന്നത് ഞാനാ. എന്നിട്ട് മമ്മിക്ക് ഇപ്പോഴും ഒരു വിശ്വാസം ഇല്ലെന്ന് പറഞ്ഞു.
നമ്മളതിന് നമ്മളതിന് കണക്ക് പറയണ്ട. നമ്മൾ ഈ സംസാരിച്ച് കാട് കയറേണ്ട ആവശ്യമില്ല. മമ്മി തരത്തില്ലെന്ന് പറഞ്ഞില്ലേ? ഇത് ഭാഗ്യം വേണം. അതിന് അമ്മമാരുണ്ടെങ്കിൽ അമ്മമാർ എപ്പോഴും പെമ്പ പെമ്മക്കളുടെ സൈഡിൽ നിൽക്കും കേട്ടോ. അതിന് ഭാഗ്യമില്ലാത്തുള്ള ഞാൻ.
മോനെ നോക്കുന്ന അമ്മയല്ല, അമ്മയാ മോൻ നോക്കണ്ടത്.
അങ്ങ പിന്നെ മമ്മി ഒറ്റയ്ക്കാണ് ഇവിടെ നോക്കുന്നേ.
എടേ ഞാൻ ചോദിച്ചില്ലേ നിങ്ങൾ,
ആ ഇയാളെ മേനയ്ക്കാൻ ആശുപത്രി കൊണ്ടുപോയത് ഞാനല്ലയോ? ആണോ?
അതാ പിന്നെ പിന്നെ മക്കളെ വളർത്തുന്നതിനാ?
ആ
ഞാൻ ഞാൻ
എന്നാ പിന്നെ ഒരു പ്രായം കഴിയുമ്പോ വിട്ടു
എന്നാ മക്കളെ
പറയുന്നത്
കയറണം, ഒരു
വളർത്തുന്നതിനാ?
കേക്ക്,
പ്രായം കഴിയുമ്പോ വിട്ടു കയറണം.
മക്കളെ മക്കളെ വളർത്തുന്നതിനാ?
നിക്ക് ഒരു പോയിന്റ് ഞാൻ പറയട്ടെ.
ആ
മമ്മി പറഞ്ഞ നിന്റെ അമ്മ നിനക്ക് എന്തോ തന്നെന്ന്.
നീ പോയിട്ടൊന്നും പറയണ്ട.
ആ
ഈ അമ്മ എന്തോ മോക്ക് കൊടുത്ത് ഇച്ചിരി മുന്നേ പറഞ്ഞിരുന്നല്ലോ എന്റെ മോക്ക് ഞാനൊന്നും കൊടുത്തില്ലെന്ന്.
ഒന്നും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല,
എന്താ കെട്ടിച്ചിട്ടപ്പോ എന്താ ഒന്നും കൊടുക്കാഞ്ഞേ?
ആര് പറഞ്ഞു?
നിങ്ങൾ
ഒന്നും കൊടുത്തില്ല.
കൊടുത്തല്ലോ.
എന്റെ അടുത്ത് പറഞ്ഞത് യു എന്റെ പെങ്ങക്ക് എന്റെ അപ്പനും അമ്മ ഇത്രയാന്നേ കൊടുത്തേ, സ്വർണം അത്രയും കൊടുത്തു, പണം ഇത്രയും കൊടുത്തു, വീട് അത്രയും കൊടുത്തു, എല്ലാം പറഞ്ഞു.
ആ ആ ആ ആ ആന്ന് ആന്ന് ആ ആ
ഇപ്പൊ ആ അമ്മ പറയുന്നത് ഒന്നും കൊടുത്തില്ലെന്ന്. അവസാനം കൊടുത്തടോ ഇല്ല, എടുത്തടോ ഇല്ല.
ഞാനതന്നെ മിണ്ടായിരി മിണ്ടായിരി,
ഗോപി വരച്ചോ ഗോപി.
അത്
ഞാനിതൊന്നും മമ്മിയടുത്ത് പറയുന്നില്ല. ഞാനിപ്പോൾ അഞ്ച് കൊടുത്ത് ചേച്ചിക്ക് കൊടുത്തെന്നിരിക്കട്ടെ, നാളെ മമ്മി പറയാം ഞാൻ എഴുതുന്നില്ല. എന്തോ ആ എന്താ
അതങ്ങനെ വസ്തു വസ്തു എഴുതി തരുമല്ലയോ? പിന്നെന്താ പറയുന്നത്?
ആരെഴുതി തരും?
പിന്നെന്തിനാ പറയുന്നത്?
ഞാനും എഴുതി തരുമല്ലയോ?
എഴുതിത്തരും, ശരിയാ, എഴുതും.
ആ പിന്നെ പിന്നെന്താണ്? പിന്നെ നീ അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റും.
മമ്മിക്ക് ഇത് ചെയ്യാൻ പറ്റുമോ? എനിക്കിപ്പോൾ പൈസക്ക് ഇച്ചിരി ബുദ്ധി എനിക്ക് ഇച്ചിരി പൈസക്ക് ഇച്ചിരി ബുദ്ധിമുട്ട്, എനിക്ക് പത്തൊമ്പത് വയസ്സായി.
ഞാൻ ഞാനീ പറഞ്ഞോളൂ, ഞാൻ ഞാനീ പറഞ്ഞതിൻ്റെ കൂട്ടന്നെ ചെയ്യാം. ഇത്രയും ബസ്സുകൾ കിടക്കുന്നു, അതിൽ ഇത്തിരി ഒരു അംശം അവർക്ക് കൊടുത്താൽ എന്താ നിനക്ക്? അത് നിനക്ക് മടിയെന്താ?
മമ്മി, ഞാനിതിനെപ്പറ്റി ഒന്നുമല്ല പറയാം. എനിക്കിപ്പോൾ ഇച്ചിരി പൈസയുടെ ബുദ്ധിമുട്ടുണ്ട്, ഈ പൈസയുടെ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ മമ്മിയുടെ കയ്യിൽ നിന്ന് വിറ്റ് പോകാനോ അല്ലെങ്കിൽ ഞാൻ വേറെ മാറി പോകാനോ ഒന്നും അല്ല പറഞ്ഞേ.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ വേറെ മാറി പോകാനൊന്നുമല്ല പറയാം. ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. മമ്മി, എനിക്ക് ഇച്ചിരി പൈസയുടെ ആവശ്യമുണ്ട്, ലോൺ ശരിയാവും, പക്ഷെ അവർക്ക് പ്രമാണം എൻ്റെ പേരിൽ കാണിക്കണം, എൻ്റെ പേര് കാണിക്കണം.
ഇച്ചിരി വസ്തു അവിടെ കിടക്കുന്നതാണ് എല്ലാവർക്കും പ്രശ്നങ്ങൾ.
അത് കാണിക്കാൻ ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഈ അമ്പത് വയസ്സായി, നാളെ കാലത്ത് ഞാനുണ്ടോ ഇല്ലെന്ന് എനിക്കറിഞ്ഞിടക്ക്.
അതുകൂടെ എഴുതി ഞാൻ കൊടുക്കുമ്പോൾ എല്ലാവർക്കും സമാധാനമായി. ഞാനുണ്ടോന്ന് അങ്ങനെ അറിയും?
മമ്മി വെച്ചോ മമ്മി, മമ്മി ഇത്ര നാൾ ജീവിച്ചില്ലേ അമ്മി? ഞാൻ ഈ ചെറുപ്പത്തിൽ ഇപ്പോഴും ഞാൻ ഈ കഷ്ടപ്പാട് എന്തിനു കുന്തമാവട്ടെ മമ്മി, പോ മമ്മി, തൊഴിലില്ല, നടക്കുവോ വെറുതെ കിടന്ന് അലക്കാൻ. മക്കളെ സ്നേഹിക്കാൻ പഠിക്കണം.
പാലല്ലാത്തെല്ലാം വാരത്തിൽ കയറി ഇനി അവൻ വന്നിരിക്കുന്നവന്.